ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു samosa ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പം ഞാനിവിടെ പനീർ ഇടുന്നുണ്ട്. ഒരു വെറൈറ്റി samosa ആയിക്കോട്ടെ അല്ലേ. ഒരുപാടങ്ങ് ഫ്രൈ ചെയ്യുന്നില്ല. ഈ ഒരു പരുവത്തിൽ ഇളം ബ്രൗൺ കളറാകുമ്പം ഇതങ്ങ് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇത് നോക്കി, ഇത് കുറച്ച് ബീൻസ്, ക്യാരറ്റ്, ഇത് ഉരുളക്കിഴങ്ങ് പീസ്, ഇത്രയൊന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. മൈദയും ഉപ്പും കൂടെ ഒന്ന് മാവൊന്ന് കലക്കിയെടുത്ത് ഈ പരുവത്തിന് കലക്കി ഇങ്ങനെ മാവ് ഒഴിക്കുവാണേ. ക്യാമറ കൂടെ ചാടട്ടെ. എന്നിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ അങ്ങ് ഒഴിക്കുക. ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക, അതിൻ്റെ മുകളിലോട്ട് വയ്ക്കുക. കണ്ടില്ലേ, വളരെ നേർത്ത പാളിയാണ്. ഇങ്ങനെ നൈസായിട്ട് എടുക്കും. ഇതുപോലൊരു പാൻ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഞാനിവിടെ എല്ലാം ഒന്ന് ഇഡ്ഡലി തട്ടിലിട്ട് ഒന്ന് ആവി കയറ്റി എടുത്തിരിക്കുവാണ് കേട്ടോ. പച്ചക്കറികളൊക്കെ കാണിച്ചല്ലോ. ബീൻസ്, ക്യാരറ്റ് ഒരു ചെറിയ ക്യാരറ്റ് എടുത്തുള്ളൂ. ബീൻസ് ഒരു പിടി എടുത്തിട്ടുണ്ട്. പനീർ കൂടെ ഇടാം. ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് കൂടിപ്പോയാലും കൊള്ളത്തില്ല. എന്നിട്ട് നമുക്ക് കുറച്ച് ഗരം മസാല ഇടാം. കുറച്ച് മുളക് പൊടി ഇടാം. ജീരകപ്പൊടി ഇട്ടാലും നല്ലതാണ് കേട്ടോ.
പറഞ്ഞ ഉടനെ അച്ചു ജീരകപ്പൊടി എടുത്തോണ്ട് വന്നു, അതും ഇട്ടു. തക്കാളി സോസ്, പിന്നെ നമുക്ക് കുറച്ച് തക്കാളി സോസും ഇടാം. തക്കാളി സോസിൻ്റെ ടേസ്റ്റ് വേണ്ട എന്നുള്ളവർ അതിടണ്ട, ഇച്ചിരി ഇട്ടിട്ടുള്ളേ. അപ്പം എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് samosa റെഡിയാക്കാം. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഫില്ലിങ്. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെ ചെയ്യുക. ചിലർ ഉരുളക്കിഴങ്ങ് മാത്രം വെച്ച് ഫില്ലിങ് തയ്യാറാക്കാറുണ്ടല്ലേ. അപ്പം ഞാനോർത്ത് പനീറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പനീർ, പീസൊക്കെ കൂടുതലിടണ്ട, കുറച്ച് കണ്ടില്ലേ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന പോലെ. പിന്നെ ഉള്ളത് ബീൻസും ക്യാരറ്റുമേ ഉള്ളൂ. ക്യാരറ്റും കൂടുതലിട്ടില്ല, ആ ഒരു ചെറിയ ക്യാരറ്റേ ഇട്ടുള്ളൂ. ഓഫ് ചെയ്യാം. കണ്ടോ, നേർത്ത് വന്നിട്ടുണ്ട്.
തീരെ നേർത്തതായതുകൊണ്ട് നമുക്ക് കൈ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത്ര നേർത്ത പാളികളാണ്, പക്ഷെ കൊള്ളാം. മൈദയിൽ കുറച്ച് വെള്ളം മുക്കി ഇതുപോലെ പേസ്റ്റ് തയ്യാറാക്കാം. എന്നിട്ട് ഒട്ടിക്കാനായിട്ട് എടുക്കാം. ഞാൻ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ രീതിയിൽ ഉണ്ടാക്കിയത്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴൊക്കെ കുറച്ചും കൂടെ സൂക്ഷിച്ച് മടക്കിയൊക്കെ എടുക്കണം. അതൊക്കെ അവരവരുടെ ഇഷ്ടം. നമ്മൾ മുറിക്കുന്നതൊക്കെ വെച്ചിട്ടായിരിക്കും ഓരോ രീതിയിൽ വരുന്നത്. ഞാനിപ്പോൾ രണ്ടായിട്ടല്ലേ മുറിച്ചുള്ളൂ. ആ രണ്ട് സൈഡ് മാറ്റി കളയുവാണെങ്കിൽ നല്ല ട്രയാങ്കിൾ ഷേപ്പിൽ ഇരിക്കും.
കണ്ടോ,
ഇതത്ര വന്നില്ല, എന്നാലും കുഴപ്പമില്ല.
See through samosa.
നമ്മുടെ സ്ക്രീനിന്റെ.
ലൈറ്റ് ആരാ കുറച്ച് വെച്ചിരിക്കുന്നത്?
എപ്പോഴും കുറയ്ക്കുന്നത്.
ഇത്രയും ഉണ്ടാക്കിയെടുത്തു.
ഇതിലൊന്നും നമുക്കധികം പുറം തോടിങ്ങനെ കഴിക്കേണ്ടി വരത്തില്ല, ക്രിസ്പി ആയിട്ടിരിക്കും. ഇത് ശരിക്കും എണ്ണയിൽ മുക്കി പൊരിച്ചാലും നല്ലതാണ്. ഞാനിപ്പം എയർ ഫ്രയറിലോട്ട് വെക്കുവാണ് കേട്ടോ.
പനീർ പൊരിച്ച് എണ്ണ വെച്ചാണ് ഇതും തൂക്കുന്നത് കേട്ടോ. ഒരു സെറ്റ് ആദ്യം വയ്ക്കാം, രണ്ടാമതും ബാക്കി വയ്ക്കാം.
എണ്ണ തേക്കും. എണ്ണയുണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. ആ ഒരു പരുവത്തിന് തേച്ചാൽ മതി.
കണ്ടോ, നല്ല മൊരിഞ്ഞ നല്ലൊരു സമോസയായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. ഒരുപാട് ഈ പുറത്തെ ഒന്നും കഴിക്കേണ്ടി വന്നില്ല. ഫില്ലിങ്ങും നല്ല ടേസ്റ്റായിരുന്നു. ആവശ്യത്തിനെല്ലാം പനീറൊക്കെ ഇട്ടത് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. എന്നിട്ട് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് അതേ ഫില്ലിങ് വെച്ച് ഞങ്ങൾ കഴിച്ചു. അടിപൊളി. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.